അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മള് നമ്മളെ ഇൻസ്റ്റഗ്രാമില് അതേപോലെ തന്നെ ഫേസ്ബുക്കില്, ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിലാണ് മെയിനായിട്ട് ആൾക്കാർ ഈ ഒരു കാര്യം ചോദിക്കുന്നത് കേട്ടോ. കാര്യം എന്താ വെച്ചാല് എല്ലാവരും മെസ്സേജ്, അതായത് ഞാൻ ചെറുപ്പക്കാരനായതുകൊണ്ട് ഇത്തരം മേഖലകളിൽ എന്നെ കാണുന്നത് കൊണ്ടാണെന്നറിയില്ല, പല ആൾക്കാരുടെയും സംശയം എന്താ വെച്ചാല് എങ്ങനെ ഏട്ടാ ഒരു പശു ഫാം അല്ലെങ്കിൽ ഒരു പോത്ത് ഫാം അല്ലെങ്കിൽ ആട് ഫാം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു സംശയം. അതായത് ലോണ് കിട്ടാനുണ്ട്, ഏഹ് ലോണ് ചേട്ടാ എനിക്ക് ഇത്ര എമൗണ്ട് ലോണ് കിട്ടാനുണ്ട്, ആ ലോണിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു പശു ഫാമോ പോത്ത് ഫാമോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്ത് ചേട്ടൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ പല മേഖലയിൽ നിന്ന് വരികയാണ്. ഫേസ്ബുക്കിൽ നിന്ന് വന്നു, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് വന്നു, പേഴ്സണലായിട്ട് നമ്മുടെ നമ്പർ എടുത്തിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന വലിയ വലിയ സ്റ്റോറികൾ, വലിയ വലിയ ഫാമുകളൊക്കെ ഒരു പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഒരുപാട് വർഷങ്ങളുടെ കഷ്ടപ്പാട്, അതേപോലെ ഒരുപാട് പരാജയങ്ങൾ, ഒരുപാട് പാഠങ്ങൾ പഠിച്ചുകൊണ്ടൊക്കെയാണ് ഈ ഒരു അത്തരം വിജയങ്ങളിലേക്ക് ഇവരെത്തിയത്. അപ്പൊ ഇവർക്കൊക്കെ എന്താണ്, ഇവർക്ക് ഇവരുടെ കയ്യിൽ പൈസയുണ്ട്, ലോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ നിന്ന് അവർ പൈസ ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് നമുക്ക് എന്താ പറയാ, ഈ ഒരു മേഖലയിൽ അത്യാവശ്യം വേണ്ട പല അറിവുകളും ആർക്കില്ല, ഇവർക്കില്ല. ഒരുപക്ഷെ ഇവരുടെ കൂടെ ഒരാൾക്ക് എന്തൊക്കെയോ കുറച്ചറിയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ മേഖലയെ പറ്റി യാതൊന്നും അറിയാത്ത ആളുകളാണ് ഈ ഒരു സംശയമായിട്ട് വരുന്നത്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത്, ലോൺ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇപ്പൊ ഗൂഗിൾ പേ വരെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലോൺ വരുന്നുണ്ട്. അപ്പൊ പൈസ കൊണ്ട് പൈസ കിട്ടാൻ വലിയ മാർഗമൊന്നുമില്ല. നമുക്ക് വലിയൊരു ആല തൊഴുത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യാ, പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാക്കാം. പക്ഷെ അസുഖ പശുക്കൾക്ക് വരുന്ന അസുഖങ്ങൾ, പോത്തിന് വരുന്ന അസുഖങ്ങൾ, ആടിന് വരുന്ന അസുഖങ്ങൾ, അതേപോലെ മഴക്കാല രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് മേഖലകൾ, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ പുല്ലിന്റെ കാര്യങ്ങൾ, ഇപ്പൊ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് പുല്ലാണ്. അതായത് നമ്മുടെ ഫാമിലേക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് പുല്ലാണ്. പുല്ല് ഉണ്ടായതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഒരു ഫാം സെറ്റാക്കുക എന്ന് പറഞ്ഞത് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കുറച്ച് പൈസ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും അറിയുന്ന ഒരാളുടെ കൂടെ കുറച്ച് ഫണ്ട് ഇറക്കിയിട്ട് നമ്മൾ മുതലാളിയെ പോലെ ബേക്കിന്ന് മാറി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയല്ല ഫാം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പല കോടീശ്വരന്മാരാവും. ഏഹ് അതിനെ പറ്റി എനിക്കറിയില്ല. ഏതായാലും എന്നോട് ചോദിച്ച ആൾക്കാരോട് പറയാനുള്ള സംഭവം എത്രയാണ്, എൻ്റെ ആഗ്രഹം അതന്നെയാണ്. പക്ഷെ ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിലൊന്നും ഇത് ഒരിക്കലും നടക്കൂല. ഇനിയിപ്പോ എത്ര പൈസ ഉണ്ടെങ്കിലും പൈസ കൊണ്ട് ഈ ഒരു മേഖല ഒരിക്കലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. എക്സ്പീരിയൻസ് എന്നുള്ള സംഭവം കൊണ്ട് മാത്രമാണ് ഈ ഒരു മേഖല എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയാണ്, ഒരു വിജയിച്ച കർഷകൻ ഉണ്ടെങ്കിൽ ആ വിജയിച്ച കർഷകന്റെ പിന്നിൽ അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ കയ്യിൽ ഒരു വലിയൊരു കാലഘട്ടത്തിന്റെ അനുഭവങ്ങളുണ്ടാവും, ഒരുപാട് പരാജയങ്ങളുടെ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ പല ആൾക്കാർക്കും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ പുതിയ ഓരോ ചാനലുകാരും ഇങ്ങനെ വീഡിയോ ചെയ്യുകയാണ്. അഞ്ഞൂ നൂറ് ലിറ്റർ കിട്ടുന്ന പശുക്കളുള്ള ഫാം, അല്ലെങ്കിൽ ഇരുന്നൂറ് ലിറ്റർ കിട്ടുന്ന ഫാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരൊന്നും സുപ്രഭാതത്തിൽ അങ്ങോട്ടേക്ക് എത്തിയതല്ല, അവരൊക്കെ ഒരുപാട് കാലഘട്ടം അല്ലെങ്കിൽ ഒറ്റ പശു എന്ന് തുടങ്ങിയതല്ല ചിലപ്പോൾ അവര്. ഏഹ് അപ്പൊ ഞാൻ പറയുന്നപ്പോഴും നിങ്ങൾ പതിയെ പതിയെ ആദ്യം ഒരു പോത്തിനെയോ പശുവിനെയൊക്കെ വളർത്തി ആ കാര്യങ്ങൾ പഠിച്ച് അതിനെ വിൽക്കുക, അല്ലെങ്കിൽ അതിനെ അതിന്റെ പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം. അപ്പൊ നമുക്കറിയാം പോത്തെന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം നമുക്കൊരു വർഷം ഒന്നര വർഷമൊക്കെ നോക്കേണ്ടതുള്ളൂ, പശുവിനെ പോലെയല്ല. അപ്പൊ നമ്മുടെ മണിക്കുട്ടി ഇവിടെ ഉണ്ട്. അവർക്ക് മണിക്കുട്ടിക്ക് ഇപ്പൊ നമ്മളെ കൈ കിട്ടുന്നത് ഏകദേശം ഒരു നാലോ മൂന്നോ മാസം പ്രായമുള്ളപ്പോഴാണ്. അപ്പൊ അവളെ ഏകദേശം കുത്തിവെക്കാനായി. അപ്പോൾ ഇത്രയും കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ അറിവുകളുണ്ട്, ഇനി കിട്ടാൻ പോകുന്ന ഇനി ഒരുപാട് അറിവുകൾ കിട്ടാനുണ്ട്. അപ്പൊ ഇതൊക്കെ അറിവുകൾ നമ്മൾ ബേസിക് പാഠങ്ങൾ പഠിക്കേണ്ടത് എപ്പോഴും ഒന്നും രണ്ടിന്നൊക്കെയാണ്. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ പഠിച്ച് പിന്നെ പിന്നെ പതിയെ പതിയെ വലിയ ഒരു ഫാമാക്കി മാറ്റാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പൊ ഞാൻ ഇവിടെ ഒരു കാര്യം പറയുകയാണ്, ഞങ്ങളെ വീട്ടിൽ ഞാൻ എൻ്റെ അറിവിൽ ചെറുപ്പം മുതലേ പശുക്കളുണ്ടായിരുന്നു, പിന്നെ ഗ്യാപ്പ് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഏകദേശം എനിക്ക് എനിക്ക് ബോധമുള്ള സമയത്ത് അത്യാവശ്യം നല്ല തിരിച്ചറിവ് വെക്കുന്ന സമയമാണ് ഡിഗ്രി ആ ആ കാലഘട്ടം. ആ സമയത്താണ് നമുക്ക് രണ്ട് മൂന്ന് പശുക്കളുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പശുക്കളെ കൊടുത്തു. പിന്നെ അച്ഛനും ഒരു ആക്സിഡന്റ് പറ്റി. ആക്സിഡന്റ് പറ്റിയ സമയത്താണ് നമ്മൾ നമ്മുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി നമ്മൾ ഒരു പശുവിനെ വാങ്ങിച്ചു. പശുവിനെ വാങ്ങിച്ചു പശുവിനെയൊക്കെ നാൽപ്പത് മുപ്പത്തഞ്ച് രൂപയായിട്ട് കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്നു. പശു പ്രസവിച്ചു. പ്രസവിച്ച് നമ്മൾ കറവ് തുടങ്ങിയ സമയത്ത് കറവ് തുടങ്ങി കുറച്ച് അതിന്റെ പാൽ ഉൽപാദനം കുറച്ചായപ്പോഴത്തേക്കും എന്തായി, അതിന് അവി അവിട് വീക്കം വന്നു. അവിട് വീക്കം അകിട് വീക്കം ആ അവിട് വീക്കം വന്നു. അപ്പൊ നമുക്കറിയാം അവിട് വീക്കം വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഒരു പശുവിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉൽപാദനം, അതായത് നമ്മളുടെ നമ്മുടെ പൈസ മുതലാകുന്നത് എപ്പോഴും എപ്പോഴാണ്, നമ്മുടെ ആ പശു പ്രസവിച്ചു, ആ അതിനുശേഷം അവര് പാല് കറന്നെടുത്ത് വിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ കൊടുത്ത പൈസക്കുള്ളൊരു ബെനിഫിറ്റ് കിട്ടുന്ന എപ്പോഴാണ്, അതിന്റെ പാൽ ഉൽപാദനം നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടുമ്പോഴാണ്. ഏകദേശം തുടക്കത്തിൽ തന്നെ എന്ത് ചെയ്തു, ഇതിന്റെ അവിട് വീക്കം വന്നു. പിന്നെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ പിന്നെ കൃത്യമായിട്ട് ഉൽപാദനം പാല് നമുക്ക് കിട്ടൂല. കാരണം നമ്മുടെ എത്രയാണോ അളവ് അതിന് വളരെ കുറച്ച് മാത്രമേ നമുക്ക് പാല് കിട്ടുള്ളൂ. അതിന് മുന്നത്തെ പശുക്കൾക്കും അവിട് വീക്കം വന്നു. അപ്പോ അവിട് വീക്കം എങ്ങനെയാണ് വന്നത് എന്നുള്ളത് അന്ന് ആർക്കും അറിയില്ല. അമ്മയും അച്ഛനുമാണ് അന്ന് മെയിൻ അതിന്റെ അന്ന് മേൽനോട്ടക്കാർ. ഞാൻ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ അന്ന് പോലും നമുക്കറിയില്ല എന്തുകൊണ്ടാണ് അവിട് വീക്കം വന്നതെന്നുള്ളത്. പിന്നീടാണ് ഞാൻ കുറച്ച് കഴിഞ്ഞു, ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് പുതിയ ചാനലുകളിൽ ഓരോ വീഡിയോസ് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മൾ നമ്മുടെ സമയത്ത് കറവ് കഴിഞ്ഞാൽ പശു കിടക്കും. കിടക്കുന്ന സമയത്താണ് പശുവിൻ്റെ മുലക്കാമ്പുകൾ തുറന്ന് കിടക്കുക ചെയ്യുക. ആ സമയത്ത് നമ്മുടെ ചാണകം അല്ലെങ്കിൽ നമ്മുടെ തൊഴുത്തൊന്നും വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ കൂടെ അണുക്കൾ കയറും. അങ്ങനെയാണ് ഈ അവിട് വീക്കം വരുന്നത്. ആ സംഭവം നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ബേസിക്കായിട്ടുള്ള പാഠങ്ങൾ പഠിക്കാത്തുള്ള കുഴപ്പമാണ്. അപ്പോൾ പത്ത് മുപ്പത്തയ്യായിരം രൂപ കൊടുത്ത പശുവിന് എന്ത് ചെയ്തു, ഇതേപോലെ അവിട് വീക്കം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ച് നഷ്ടമാണ്. എന്നോട് ചോദിച്ച പല ആൾക്കാർക്കും ഒരു മറുപടിയായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഒന്നും ഒരു സുപ്രഭാതത്തിൽ പൈസ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ട് അതിലേക്ക് ഇറങ്ങാതിരിക്കുക നല്ലത്. പരമാവധി നമ്മൾ ഒരുപാട് ഫാമുകൾ സന്ദർശിക്കുക. നിങ്ങൾ ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം അനുഭവമുള്ള ആൾക്കാരോട് കാര്യം ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുക. പിന്നെ അവരുടെ ഫാമുകൾ വിസിറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ ഒന്നൊക്കെ ഒന്ന് പഠിക്കുക. എന്തൊക്കെയാണ്, എവിടൊക്കെയാണ് പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതകളുള്ളത്, അങ്ങനെയുള്ള മേഖലകളൊക്കെ തിരിച്ചറിയുക. അത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യുക. എന്ത് മാത്രം നമ്മൾ ഈ ഒരു ഫാമിംഗ് മേഖല ഒരു ഫാം സെറ്റാക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇറങ്ങേണ്ടത്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് അത് പെട്ടുപോകരുത്. കാരണം പശുക്കളെ തരാൻ ആളുകൾ ഒരുപാടുണ്ടാവും. കാരണം നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ പശുക്കളായി, ഫാമായി, ഇപ്പൊ പുൽകൃഷിയായി, വാടകയ്ക്കാണെങ്കിൽ വാടകയ്ക്ക് ഇത് ഫാം കിട്ടും, ഏഹ് എല്ലാം. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഒരു വലിയൊരു കടക്കാരനായിട്ട് മാറാനുള്ളൊരു സാധ്യതകൾ അവിടെ ഉണ്ട്. സത്യം പറയല്ലേ, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് അങ്ങനെ. ഈ അടുത്ത് വളരെ കുറച്ചു കാലം മുന്നേ നമ്മൾ പരിചയപ്പെട്ടൊരു കർഷകർ കേട്ടോ. പുള്ളിക്കാരൻ അന്ന് അഞ്ചോ ആറോ പശുക്കളൊക്കെ ഉള്ള ഒരാളായിരുന്നു. പിന്നീട് വിളിച്ചു നോക്കിയപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഇല്ല, പുള്ളിക്കാരൻ പ്രവാസ ജീവിതത്തിലേക്ക് പോയി. കാരണം കടം വന്നിട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്തു, വേറെ നാട്ടിലേക്ക് പോയി. എന്ന് വെച്ചാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, വൈദ്യുതി ബില്ല്, കറണ്ട് ബില്ലൊക്കെ ഭയങ്കര ബില്ലാവും നമുക്കൊരു ഫാം വർക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോഴത്തേക്കും. പിന്നെ അതേപോലെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള പാല് കിട്ടിയിട്ടില്ലെങ്കിൽ തീറ്റ ചെലവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. ഏത് തീറ്റ കൊടുത്താലാണ് നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് എങ്ങനെ മെച്ചപ്പെടാൻ പറ്റും. അതായത് ചിലപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അതായത് തീറ്റ ചെലവ്, കറണ്ട് ബില്ല്, അങ്ങനെ വാടക, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന പാല്, അല്ലെങ്കിൽ പശു ഫാം മാത്രമല്ല പോത്തായിക്കോട്ടെ, ഇനി പോത്തിന്റെ ഇറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ പോത്തിന്റെ പോത്ത് ഫാമാണ് നിങ്ങളുടെ പ്ലാനിലെങ്കിൽ നമ്മൾ മാക്സിമം ഒരു വയസ്സിലൊരു പോത്തും കുട്ടി എടുത്താലാണ്, ഒരു വയസ്സ് ആ വയസ്സിന്റെ അടുത്തുള്ളൊരു പോത്തും കുട്ടി എടുത്താലാണ് നമുക്ക് ഒരു നാലോ അഞ്ചോ ആറോ മാസം കൊണ്ട് പെരുന്നാളിന്, പെരുന്നാളാണ് മെയിനായിട്ടുള്ളൊരു പോത്ത് കച്ചവടം നടക്കുന്ന സമയം. അപ്പൊ ആ സമയത്തേക്ക് ഇവര് അപ്പൊ ഇവര് മെയിനായിട്ട് വിൽക്കാൻ പറ്റുന്ന സമയം ആ പെരുന്നാളാണ്. ആ പെരുന്നാൾ സമയം വരെ നമ്മൾ എന്ത് ചെയ്യണം, ഇവരെ നോക്കണം. അതിനിടയിൽ ഈ പോത്തിന്റെ പോത്ത് പോത്തുകളുടെ ഇടയിൽ നിന്ന് നമുക്ക് വരുമാനമൊന്നുമില്ല. ഈ പോത്ത് സെയിലായതിനു ശേഷം മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പൊ ഒരു ഒരു മേഖല എന്ന രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പൈസക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു മേഖല എന്ന രീതിയിൽ പോത്ത് ഫാം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു പീരീഡ് ഉണ്ട്, നമ്മൾ കുട്ടികളെ ഇറക്കി കുട്ടികൾക്ക് തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് പെരുന്നാളാവുമ്പോഴാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പൊ ആ ഒരു ഗ്യാപ്പിനിടയിൽ നമുക്കൊരു വരുമാനവും ഇല്ല. ചാണകം ഉണ്ടെന്നൊക്കെ പറയുമെങ്കിലും അതൊന്നും ഒരു വരുമാനമായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. അത് എപ്പോഴും നമുക്കൊരു ഒരു ഇൻകമായിട്ട് ഇങ്ങനെ വന്നോളന്നൊന്നുമില്ല. മെയിൻ വരുമാനം അവരെ വിറ്റ് നമുക്ക് കിട്ടുന്ന ഒരു പൈസ മാത്രമാണ് പോത്ത് കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. മിക്ക ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് ഒന്നും രണ്ടും ആൾ കൃഷി, ഒന്നും രണ്ടും പോത്തൊക്കെ വളർത്തുന്ന ആൾക്കാരാണ്. വലിയ തോതിൽ വളർത്തുന്ന ആൾക്കാർ വളരെ കുറവാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു സൈഡ് ബിസിനസ് ആയിട്ടൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഒരു സുപ്രഭാതത്തിൽ ഇതിലേക്ക് ഇറങ്ങരുത്. നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് വ്യക്തമായിട്ട് എ ടു സെഡ് കാര്യങ്ങൾ ഒന്ന് പഠിക്കുക. പഠിച്ചിട്ട് ഈ പരാജയപ്പെട്ട കർഷകരെ കാണാം, വിജയിച്ച കർഷകരെ കാണാം, തുടങ്ങി വെച്ചിട്ടുള്ള ആൾക്കാരെ കാണാം, എത്രയാണ് അവരുടെ കോസ്റ്റ്, എത്രയാണ് അവരുടെ ബെനിഫിറ്റ്, ഒന്നൊക്കെ കറക്റ്റായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ ഈ ഒരു മേഖലയ്ക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇത് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്, പാല്, പോത്ത്, റീല്. ഏഹ് പക്ഷെ അതിനൊക്കെ പിന്നിൽ നല്ല കഷ്ടപ്പാടുണ്ട്. ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് എന്നോട് ഒരാൾ ചോദിച്ചതാണ്, ചാണകം വാരാനൊന്നും ചാണകം കയ്യുമ്പോൾ ചാണകമൊന്നും കയ്യുമ്പോഴും കാലുമ്പോഴും ആക്കാൻ പറ്റൂല, പക്ഷെ പോത്തിനെ വളർത്തണം, പോത്തിനെ വളർത്തി നല്ല വിലയ്ക്ക് വിൽക്കണം. അങ്ങനെയുള്ള ആൾക്കാരുള്ള നാടാണ് നമ്മുടെ നാട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാലേ ഈ ഒരു മേഖലയിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഒരാളെ വെച്ച് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അയാൾക്ക് കൂടെ ഉള്ളൊരു സാലറി കൊടുക്കാനുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് ഇതിന് കിട്ടണം. അപ്പൊ അതിന് ഒരുപാട് എണ്ണം വേണം, ഒരു വലിയ ഫാമായിട്ട് മാറണം. അല്ലാതെ ഒരാളെ എന്നോട് ചോദിച്ച ഒരാൾ ചോദിച്ചതാണ്, ഞാൻ ഇങ്ങനെ ഇത് വേറെ ജോലി ചെയ്യണം, അപ്പോൾ ആൾക്കാരെ ആളെ വെച്ചിട്ട് നമുക്ക് പശു നടത്തിയുണ്ടാവും, കുഴപ്പമില്ല. ഒരുപാട് എണ്ണം ഉണ്ടെങ്കിൽ, ഒരുപാട് ഉൽപ്പാദനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളുടെ ചിലവ് കൂടെ എന്ത് ചെയ്യാം, അതിൽ കൊള്ളിക്കാം. പക്ഷെ എവിടെയെങ്കിലും ഒരു സ്റ്റെപ്പ് തെറ്റിക്കഴിഞ്ഞാൽ എല്ലാ സമയത്തും ഒരു പ- പശുവിൽ നിന്ന് ഉൽപ്പാദനം കിട്ടിക്കോണമെന്നുണ്ടാവില്ല. ആ പശു ചെന പിടിക്കാനുള്ള സമയമുണ്ട്, ചെന പിടിച്ച് പ- പ്രസവിക്കാനുള്ള സമയം, ആ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇത്ര കാലഘട്ടം മാത്രമേ അതിന് പാല് കറക്കാൻ പറ്റുള്ളൂ, പിന്നെ അടുത്ത ചെന പിടിക്കാനുള്ള സമയമാണ്, പിന്നെ കറക്കാനൊന്നും പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്കറിയാം വെച്ചാൽ ഞാനിത് കണ്ടു വളർന്നതാണ്. പക്ഷെ എനിക്കെല്ലാം അറിയില്ല. എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാനുള്ളൊരു ഇതുണ്ട് വെച്ചാൽ എത്ര ആൾക്കാർ എന്നെ എൻ്റെ വീഡിയോസ് കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ എന്നോട് ഒരാൾ ചോദിച്ചപ്പോൾ ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴിയിൽ പോയി പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ കടം വന്ന് ആ, അപ്പൊ അങ്ങനെ ആ, എന്താ പറയാ, വലിയ ചതികളിലൊന്നും പോയി പെടാതിരിക്കുക. ഒരുപാട് വിലയുള്ള പശുക്കളൊക്കെ വിൽക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ട്, ഇടനിലക്കാരുണ്ട്, ബ്രോക്കർമാരൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. പശു വേണമെങ്കിൽ ഒരു ഒരു വിരല് ഞൊ- ഇതായി കഴിഞ്ഞാൽ ആൾക്കാർ പശുവിനെ നമുക്ക് വീട്ടിലേക്ക് ഇറക്കി തരും, ഇവിടെ കൊണ്ടുതരുന്ന ആൾക്കാരുണ്ട്. ലക്ഷങ്ങൾ അല്ലെങ്കിൽ പാല് കിട്ടുന്ന, ലക്ഷങ്ങൾ വിലയുള്ളത് ലിറ്റർ കണക്കിന് പാലുള്ള പശുക്കൾ കിട്ടുന്ന ആ, പു- പശു ഫാമുകളൊക്കെ ഇവിടെ ഉണ്ട്, വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി തരും. അപ്പൊ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ, നമ്മുടെ ചിന്ത ഒന്ന് പാളിയിട്ട് നമുക്ക് വരുന്നത് വര- വ- വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ ആ, നഷ്ടങ്ങളാണ് നമുക്ക് സംഭവിക്കുക. പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിലേക്ക് നമ്മുടെ പൈസയും നമ്മുടെ ആ, അധ്വാനമൊക്കെ പോകും. അപ്പോൾ എല്ലാം ശരിക്കും ആലോചിച്ച് ഞാൻ വീണ്ടും പറയാം, ഫാമുകൾ വിസിറ്റ് ചെയ്യുക, കൃഷിക്കാരെ കാണുക, സംശയങ്ങൾ തീർത്തോട്ട് പതുക്കെ പതുക്കെ എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുക, ധൈര്യമായിട്ട് ഇറങ്ങുക. അപ്പോൾ ഈ എണ്ണം വളരെ കുറച്ചുകൊണ്ട് കൊണ്ടുവരിക. പിന്നെ പിന്നെ പതി പാഠങ്ങൾ പഠിച്ചതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊക്കെ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ ഓരോ പശുക്കളെ വാങ്ങിയെടുക്കുക. അല്ലാതെ ഒരിക്കലും നമ്മളൊരു സുപ്രഭാതത്തിൽ വലിയൊരു ആ, പശു കർഷകനോ വലിയൊരു ഫാമിംഗ് മേഖലയിൽ വലിയ രാജാവൊന്നും ആകാൻ പറ്റൂല. ഇത് കഷ്ടപ്പാടുള്ള ഒരു മേഖലയാണ്, നല്ലോണം അധ്വാനിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഏതായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ, ചെറിയ വീഡിയോ ആണോ വലിയ വീഡിയോ ആണോ അറിയില്ല, ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിൽ, നിങ്ങളുടെ മക്കളിൽ, നിങ്ങളുടെ അയൽവാസികളിൽ, നിങ്ങളുടെ അനിയന്മാരിലൊക്കെ ഈ ഒരു ചിന്തയായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം ആ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഈ ഒരു ചിന്തയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒന്ന് ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ അത് എനിക്കും സന്തോഷമുള്ള കാര്യമാണ്, അവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.